നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം.
സ്വാഗതം.
രഞ്ജിത് ജി, ഇപ്പോൾ എല്ലാവരും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് റിസൾട്ടാണ് സംസാരിക്കുക, ചർച്ചയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇതിനിടയ്ക്ക് ഒരു സംസ്ഥാനത്തിൻ്റെ തെരഞ്ഞെടുപ്പിന് ഫലം മുക്കിക്കളയരുത് എന്നേ എനിക്ക് പറയാനുള്ളൂ. അത് എത്രയോ കാലം കൊണ്ട് ബിജു ജനതാദൾ ഭരിച്ചുകൊണ്ടിരുന്ന, അതായത് നവീൻ പട്നായിക് ഭരിച്ചുകൊണ്ടിരുന്ന ആ ഒരു സംസ്ഥാനം, ഒഡീസ എന്ന സംസ്ഥാനം ആദ്യമായിട്ട് BJP ഒറ്റയ്ക്ക് ഭരണത്തിലേറാൻ പോകുന്നു എന്ന വാർത്തയാണ്.
പട്നായിക് മുതൽ. അതെ, തീർച്ചയായിട്ടും നവീൻ പട്നായിക്കിൽ തുടങ്ങിയൊരു യുഗമാണ് അല്ലേ?
അപ്പോൾ അതിനെപ്പറ്റി എന്താണ്? അതെ അതെ, ബിജു പട്നായിക് തുടങ്ങി ഇത് ഇപ്പൊ
ബിജു പട്നായിക്കിൽ തുടങ്ങിയൊരു യുഗം നവീൻ പട്നായിക്കിലേക്ക് എത്തി നിൽക്കുന്നു.
ഒരു
അപ്പോൾ അത് തിളക്കമാർന്ന വിജയമാണ്. എനിക്ക് തോന്നുന്നു 146 സീറ്റിൽ 79, 147, 79 സീറ്റ് BJP ഒറ്റയ്ക്ക് നേടിയിരിക്കുന്നു.
147 സീറ്റിൽ 79 സീറ്റ് BJP ഒറ്റയ്ക്ക് നേടിയിരിക്കുന്നു.
അതൊരു വലിയ വിജയം തന്നെയാണ് ആ സംസ്ഥാനത്തെ സംബന്ധിച്ച്. അതൊരു BJP കഴിഞ്ഞ കുറേ കാലങ്ങളായി അവിടെ സ്ട്രഗിൾ ചെയ്യുകയാണ് ഇങ്ങനെ പിന്നെ അധികാരത്തിലേക്ക് എത്താൻ വേണ്ടി കൃത്യമായി പണിയെടുത്തിട്ടുണ്ട്.
അതെ അതെ, ഇത് ഒരർത്ഥത്തിൽ ബിജു ജനതാദൾ BJPയുടെ ഒരു സഖ്യകക്ഷിയുടെ ഒരു ഗുണമൊക്കെ ചെയ്യുന്നുണ്ട് ലോകസഭയിൽ. അവർ പ്രത്യക്ഷമായിട്ട് എതിരെ സംസ്ഥാനങ്ങളിൽ അവർ പരസ്പരം മത്സരിക്കുന്നുണ്ട്. പക്ഷെ ദേശീയ തലത്തിൽ പാർലമെന്റിൽ BJPക്ക് എപ്പോഴൊക്കെ ആവശ്യമുണ്ടെങ്കിലും അവരെല്ലാം പിന്തുണയ്ക്കുന്നുണ്ട്.
അപ്പോഴെല്ലാം പിന്തുണയ്ക്കുന്നൊരു
ഇപ്പം ഈ ബിജു ജനതാദളിലെ നവീൻ പട്നായിക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒറീസ സംസാരിക്കാത്ത ഒരു ഒറീസ മുഖ്യമന്ത്രിയാണ് അദ്ദേഹം. അറിയാമോ അത്?
അതറിയില്ല,
ഇപ്പം നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മലയാളി അല്ല എന്നൊന്ന് ചിന്തിച്ചു നോക്കിയാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് രാഹുൽ ഗാന്ധിയാണ് ഇവിടെ വന്നിട്ട് നമ്മുടെ മുഖ്യമന്ത്രിയാവുന്നത് എങ്ങനെ എന്ന് പറഞ്ഞ പോലെയാണ് ഒഡീസയിൽ ഈ നവീൻ പട്നായിക്ക്.
ചിന്തിച്ചു
അദ്ദേഹം ഇംഗ്ലീഷാണ് സംസാരിക്കുന്നത്, അദ്ദേഹത്തിന് ഒറീസ ഭാഷ പോലും അറിയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്തവണ ഈ ഒറീസ വികാരമൊക്കെ അവിടെ ഇത് തെരഞ്ഞെടുപ്പിൽ വിഷയമായിട്ടുണ്ട്.
വിഷയമായിട്ട്
ഈ ഒറീസ സ്വത്വമില്ലാത്ത, അതായത് ഇദ്ദേഹം പഠിച്ചതും മറ്റുമൊക്കെ പുറത്താണ്, അദ്ദേഹത്തിന് ആ ഭാഷ അറിയില്ല, അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ തുടർച്ചയായിട്ടാണ് അദ്ദേഹം ആ പാർട്ടി നയിച്ചു. പക്ഷേ അദ്ദേഹത്തിനെ പറ്റി മറ്റ് ഒന്നുമില്ല, അഴിമതി അങ്ങനെയൊന്നുമില്ല.
അലിഗേഷൻസ് ഇല്ല. അതെ,
ഒരു പലപ്പോഴും ഒരു തന്ത്രപരമായിട്ടുള്ള ഒരു സഖ്യകക്ഷി എന്ന റോളാണ് ഇവരെടുത്തിരിക്കുന്നത്. ഇപ്പം ആന്ധ്രാപ്രദേശിൽ ജഗൻ കാണിക്കുന്നത് എന്താണ്? ജഗൻ ഒരിക്കലും BJPയോട് ഇങ്ങനെ വലിയ രീതിയിലുള്ള എതിർപ്പോ വിദ്വേഷമോ ഒന്നും കാണിക്കത്തില്ല. നരേന്ദ്രമോദി അവിടെ ചെല്ലുമ്പോഴുമൊക്കെ അധികം വെറുപ്പിക്കാൻ ശ്രമിക്കാറില്ല, അങ്ങനെ നൈസായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ അവിടെയും പറ്റിയത് ചന്ദ്രബാബു നായിഡുവും അതേപോലെ തന്നെ BJPയിലേക്ക് വരികയും ചെയ്തു.
BJP ചേർന്നുള്ള ഒരു അലയൻസ്. അതെ,
ചിരഞ്ജീവിയുടെ സഹോദരനായിട്ടുള്ള പവൻ കല്യാണിൻ്റെയൊക്കെ പാർട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഇപ്പോൾ സഖ്യകക്ഷിയായിട്ട് BJP ആണ്, TMC.
ഈ സഖ്യകക്ഷിയാണ്, അതായത് TMCയും
Chandrababu Naidu ആയിരിക്കും അവിടെ മിക്കവാറും മുഖ്യമന്ത്രി ആവാൻ പോകുന്നത്.
ആവുന്നത്. അദ്ദേഹത്തിന് NDAയുടെ കൺവീനർ സ്ഥാനം കൊടുക്കാന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ട് ദേശീയ തലത്തിൽ.
അതെ, എന്താ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റൊരു വിഷയമാണ്.
അതെ,
കാര്യം നമുക്ക് ഒട്ടും രാഷ്ട്രീയത്തിൽ, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്തൊരു വ്യക്തിയുണ്ട്. ആരാന്നറിയോ?
നിതീഷ്
നിതീഷ് കുമാർ. അത് BJPക്കാരോട് ചോദിച്ചാലും അങ്ങനെ ഉത്തരം പറയും, കോൺഗ്രസിനോട് ചോദിച്ചാലും ഉത്തരം പറയും. കാര്യം അവരെയും തേച്ചിട്ടുണ്ട്, BJPയും തേച്ചിട്ടുണ്ട്, ഇനിയും തേക്കും.
BJP
ഇപ്പം പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി പ്രധാനമന്ത്രി ആക്കാം എന്ന് പറഞ്ഞാൽ അത് സാധ്യമാവുമോ ഇല്ലയോ എന്ന് പോലും ചിന്തിക്കാതെ പുള്ളി NDA ചാടി അങ്ങോട്ട് പോകും.
അങ്ങോട്ട് അപ്പം പിന്നെ മമതാ ബാനർജി ഒരു ഒരു ചൂണ്ടെറിഞ്ഞിട്ടുണ്ട്.
എറിഞ്ഞു കൊടുത്തിട്ടുണ്ട്, ചൂണ്ട എറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇനി ഒരിക്കൽ കൂടെ പോയാൽ പുള്ളിയുടെ രാഷ്ട്രീയത്തിൽ തന്നെ പുള്ളിനെ ഇല്ലാതാക്കുന്ന പരിപാടി ചെയ്യും.
ഒരിക്കലും ഇവനെ അത് ഇവരുടെ ഇന്ത്യ സഖ്യത്തിൽ നിന്ന് പുള്ളി പുറത്തു വന്നത് ഇതുകൊണ്ടാണ്
അല്ല, ഇന്ത്യ സഖ്യം ഉണ്ടാക്കാൻ മുന്നിൽ നിന്ന പുള്ളിയാണ്.
ആളാണ്. അദ്ദേഹത്തിന് അന്ന് അവിടെ ഒരു അഭിപ്രായം ഉണ്ടായിരുന്നത് എന്നെ പ്രധാനമന്ത്രിയാക്കണം, ആക്കി പ്രഖ്യാപിക്കണം
അതെ അതെ. അല്ല, അത് പുള്ളി കഴിഞ്ഞ 20 വർഷം കൊണ്ട് പുള്ളി താലോലിച്ചു കൊണ്ട് നടക്കുന്ന ഒരു സ്വപ്നമാണ്.
സ്വപ്നം.
കാര്യം മോദിയെ BJPയുടെ സ്ഥാനാർത്ഥിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് 2013 പ്രഖ്യാപിക്കുന്നത്. ആ സമയം NDAയുടെ സഖ്യകക്ഷിയായിരുന്ന അദ്ദേഹം ഈ ഒറ്റ കാരണം കൊണ്ട് അത് അടിവെച്ച് പിരിഞ്ഞു പോയതാണ്. അതുവരെ സഖ്യകക്ഷിയായിരുന്നു വാജ്പേയിയുടെ കാലത്ത്.
അതെ, തീർച്ചയായിട്ടും.
അപ്പം മോദിയാണ് വന്നത്. പകരം അദ്ദേഹം അന്നും ആഗ്രഹിച്ചത് അദ്ദേഹത്തിനെ പ്രധാനമന്ത്രിയാക്കണമെന്നാണ്. അപ്പോൾ അതിന് പകരമായിട്ട് മോദിയെ കൊണ്ടുവന്നപ്പോൾ ആ കാരണം പറഞ്ഞുകൊണ്ട് പിണങ്ങിപ്പോയതാണ്. അതിനുശേഷം പിന്നെയും വന്നു, പിന്നെയും പോയി, പിന്നെയും വന്നു, പിന്നെയും പോയി, പിന്നെയും വന്നു.
പിന്നെയും വന്നു.
എത്ര തവണ ചെയ്തു എന്ന് പോയി വന്നു എന്ന് അദ്ദേഹത്തിന് തന്നെ പെടുത്തില്ല.
അതെ
അപ്പം അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ സംശയമാണ്. ഇപ്പോൾ അപ്പുറത്ത് നിന്ന് അവർ പറയുകയാണ് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കാം എന്ന് പറഞ്ഞാൽ 10-12 സീറ്റ് എന്തോ അദ്ദേഹത്തിനുണ്ട്.
അതെ,
പക്ഷേ അദ്ദേഹം വാരി വലിച്ച് അങ്ങോട്ട് പോവും.
പോവും പോവും.
അവിടെ നിന്ന് ചന്ദ്രബാബു നായിഡുവിനെ കൂടെ വലിക്കാൻ പറ്റുമെന്ന് അവർ നോക്കും. പക്ഷേ ചന്ദ്രബാബു നായിഡുവിന് അത് അത്ര എളുപ്പമല്ല എന്ന് തോന്നുന്നു. കാര്യം സഖ്യകക്ഷിയായിട്ടാണ് ഇപ്പോൾ ആന്ധ്രയിൽ
ആന്ധ്രയിൽ മത്സരിച്ചത്. പക്ഷെ അല്ലാതെ തന്നെ ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷമുണ്ട്,
ഒറ്റയ്ക്കുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് അതായിരിക്കും കൂടുതൽ സേഫ്. കാര്യം കളിക്കുന്നത് BJPയോടാണെന്ന് അവർക്കറിയാം.
കൃത്യമായിട്ടും അറിയാം.
BJP അതായത് 200 സീറ്റ് തികച്ചില്ലാത്ത BJP ഇവിടെ സുസ്ഥിരമായിട്ടുള്ള സർക്കാർ ഉണ്ടാക്കിയിട്ടുണ്ട് വാജ്പേയിയുടെ കാലത്ത്.
അതെ അതെ,
അപ്പോൾ ഇപ്പോൾ എങ്ങനെ കളിച്ചാലും ഒരു 250 സീറ്റിന് മുകളിൽ BJP ഒറ്റയ്ക്ക് നേടും എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ അപ്പോൾ അവർ ബാക്കിയുള്ള അതേഴ്സിൽ നിന്നുള്ള കൂട്ടത്തിൽ നിന്ന് ആരെങ്കിലുമൊക്കെ പിടിച്ച്
യാതൊരു തർക്കമില്ല, സംശയമില്ല. അധികാരം പിടിക്കും BJP, പിന്നെ അധികാരത്തിൽ വരും, നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കും, പ്രധാനമന്ത്രിയാകുന്നതിൽ ഒരു തർക്കവുമില്ല. ഞാനതിനകത്ത് ഒരു തർക്കം കാണുന്നില്ല.
അപ്പോൾ അധികാരം പിടിച്ചാൽ ഇപ്പൊ കൂടെ നിന്നിട്ട് പാലം വലിക്കുന്നവർക്കിട്ട് പണി കൊടുക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം ചന്ദ്രബാബു നായിഡുവും ആണെങ്കിലും ഈ മറ്റേ നിതീഷ് കുമാറൊക്കെ ആണെങ്കിലും ഒരു സമയത്ത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ നിതീഷ് കുമാർ അധികാരത്തിലുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷേ ചന്ദ്രബാബു നായിഡുവിൻ്റെ അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാം എവിടെ നിന്ന്.
ഓ, എവിടെ എത്തി, എവിടെ നിരുന്ന് എവിടെ എത്തി
അപ്പം വീണ്ടും ഒരു അനുഭവം ഉള്ളതുകൊണ്ട് അത്തരമൊരു സാഹസത്തിന് അദ്ദേഹം മുതിരും എന്ന് തോന്നുന്നില്ല.
തോന്നുന്നില്ല. അതെ,
അപ്പം പ്രത്യേകിച്ച് പറയാനുള്ളത് ഇവിടുത്തെ മാധ്യമങ്ങൾ അധികം ചർച്ച ചെയ്യുന്നില്ല. ഒഡീസയിലെ
ഒഡീസയിലെ അത് വളരെ വലിയൊരു വിജയമാണ്. BJPയെ സംബന്ധിച്ച് ഒരു വലിയ മുന്നേറ്റമാണ്.
വലിയ
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചിലയിടങ്ങളിൽ കുറച്ച് പാളിച്ച സംഭവിച്ചു എന്നുള്ളത് നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ.
സംഭവിച്ചു.
അത് ഞാൻ പറഞ്ഞല്ലോ, ഒരു ഹിന്ദി ബെൽറ്റിൽ അമിത ആത്മവിശ്വാസം ഹിന്ദി ബെൽറ്റുകളിൽ ഒക്കെ ഉണ്ടായതൊരു ഒരു തിരിച്ചടിയാണ്.
അമിത ആത്മവിശ്വാസം
പക്ഷേ അതിൻ്റെ പിന്നെ അപ്പുറമായി ഞാനതിലൊരു പോസിറ്റീവ് കാണുന്നത്, തെക്കേ ഇന്ത്യയിൽ കുറേ വിത്ത് പാകി, അത് വിത്ത് പാകിയിട്ടേ ഉള്ളൂ.
എല്ലാവരും.
ആ വിത്ത് അടുത്ത 5 വർഷത്തിനുള്ളിൽ മുളച്ച് അത് പടർന്ന് പന്തലിക്കും, അതിനകത്ത് യാതൊരു സംശയമില്ല. അന്ന് ഈ കുറവ് പരിഹരിക്കാൻ BJP കഴിയും.
ഒരു കാര്യം കൂടെ പറയണം. BJP കേന്ദ്ര നേതൃത്വം മൊത്തം ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ രണ്ട് വ്യക്തികളെ, സാധാരണ അവരങ്ങനെ ചെയ്യുന്നതല്ല, രണ്ട് വ്യക്തികളെ അമിതമായിട്ട് വിശ്വസിച്ചു. ഒന്ന് യോഗിയാണ്, രണ്ട് അണ്ണാമലയാണ്. ഇപ്പം അണ്ണാമലയെ വിശ്വസിച്ച് അണ്ണാമലയുടെ താല്പര്യം മാനിച്ചുകൊണ്ടാണ് AIADMKനെ ഒഴിവാക്കിയത്.
ADMK ഒഴിവാക്കിയത്.
അത് പാടില്ലായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ അത്രയും പാരമ്പര്യമുള്ളൊരു പാർട്ടിയാണ്. ജയലളിത ഇല്ലെങ്കിൽ കൂടിയും അവരുടെ അണികൾ അവിടെ ഉണ്ട് കുറേ.
പക്ഷേ അതിനകത്തൊരു മുൻ അനുഭവം ഉണ്ട്. അവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ADMK സഖ്യം ഉണ്ടായിരുന്നിട്ട് വലിയ നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല നിയമസഭയിൽ.
അത് നിയമസഭയിലായിരുന്നു, അത് ആ സാഹചര്യം വേറെയായിരുന്നു.
അതെ
അവർ ഭരിച്ചുകൊണ്ട് തൊലച്ച് ഇട്ടിരിക്കുന്ന സമയമായിരുന്നു, ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നു. അതാണ് സ്റ്റാലിൻ മുതലാക്കിയത്.
അതെ.
ആ സാഹചര്യം വേറെയാണ്. ഇതല്ല. അവർ നിൽക്കുമായിരുന്നെങ്കിൽ കുറഞ്ഞതൊരു 10 സീറ്റെങ്കിലും അവിടെ.
എനിക്ക് തോന്നുന്നു ADMKക്ക് 3-4 സീറ്റുണ്ട് സ്വന്തമായിട്ട്.
അതെ, അല്ല ഇത്തവണ ഇല്ല, ഇത്തവണ അവർക്കില്ല. ഇത്തവണ അതല്ലേ പറഞ്ഞത്, അവർക്കും ഇല്ല. BJP ഏതാണ്ട് ഒന്നിലെന്തോ ആണ് ജയിക്കാൻ പോകുന്നത്. കോയമ്പത്തൂർ അണ്ണാമല പോലും ജയിക്കുന്നില്ല എന്നുള്ളത് കാണിക്കും.
ജയിക്കുന്നില്ല.
അപ്പോൾ അവിടെ അണ്ണാമല പോലൊരു വ്യക്തി, കറപ്ഷൻ ഇല്ലാത്ത വ്യക്തി, ഇത്രയും വലിയ ജോലിയും കളഞ്ഞിട്ട് ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് വന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് വില കൊടുത്തു, അദ്ദേഹത്തിന് കൂടുതലായിട്ട് ശ്രദ്ധിക്കുകയും അദ്ദേഹം പറയുന്നത് കേൾക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് താല്പര്യം, അദ്ദേഹത്തിന് അഴിമതി പാർട്ടിയായിട്ടുള്ള AIADMKയോട് താല്പര്യമില്ല. ഇതാണ് വിഷയം.
അതെ അതെ അതെ.
ഇതാണ് മനസ്സിലായി. അവർക്കറിയാം, അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം പോലീസ് IPS ആയിരുന്ന ആ വ്യക്തിയാണ്, അദ്ദേഹത്തിന് അറിയാം. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിക്ക് ഇതുപോലുള്ള ആളുകളോട് ഒന്നിച്ചു പോകാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ പേരിലാണ് AIADMKനെ മാറ്റേണ്ടി വന്നത്. പക്ഷേ രാഷ്ട്രീയത്തിൽ എപ്പോഴും എന്താ പറയുക, തന്ത്രങ്ങൾ വേണം, തന്ത്രങ്ങൾ വേണം.
തന്ത്രം ആണ്.
ഇപ്പം ചന്ദ്രബാബു നായിഡു പത്തരമാറ്റ് തങ്കമായതുകൊണ്ടൊന്നുമല്ലല്ലോ പുള്ളീനെ ഇപ്പം ഇതാക്കുന്നത്. കാശ്മീരി PDP സഖ്യം ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ചില സമയത്തൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കണം.
അതെ.
പക്ഷേ ഇവിടെ അണ്ണാമലേനെ കുറച്ച് ഇതായിട്ട് വിശ്വസിച്ചു പോയി. അവിടെ
അല്ല, എങ്കിലും ചുരുക്കത്തിൽ നമ്മൾ പറയുമ്പോൾ തെക്കേ ഇന്ത്യയിൽ ഒരു നല്ലൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ, ഓളം ഉണ്ടാക്കാൻ
ഉണ്ടാക്കി. അല്ല, ഇവിടെ വേറെ ഏത് പാർട്ടിക്കാണേലും 17% വോട്ട് 18% വോട്ടെന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ കാണിക്കാൻ 4-5 സീറ്റ് കൂടെ കാണും. പക്ഷേ BJPക്ക് മാത്രം അങ്ങനെ കിട്ടുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും ഇവരെ കാലുകുത്താൻ സമ്മതിക്കുന്നത് അതുകൊണ്ടാണ്.
റെസിസ്റ്റ് ചെയ്യണം. അതാണ് വിഷയം.
അതാണ് വിഷയം. മനസ്സിലായി? ഇവിടെയും സംഭവിച്ചു.
പക്ഷെ അത് പിന്നെ ഇത്തവണ പൊളിഞ്ഞു. ഞാൻ പറയുന്നത് അതാണ്, ഇത്രയും കാലം ഈ ക്രോസ് വോട്ടിംഗ് നടത്തി അവസാന നിമിഷം തോൽപ്പി. ഇപ്പം തിരുവനന്തപുരത്ത് സംഭവിച്ചത് അത് തന്നെയാണ്. പക്ഷെ അത് തൃശ്ശൂരിൽ പറ്റിയില്ല.
തൃശ്ശൂർ പറ്റില്ല
തൃശ്ശൂരിൽ പിന്നെ ജനങ്ങൾ സ്വീകരിച്ചു. അതിന് കാരണം സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവവും കൂടിയുണ്ട്.
അതൊന്ന്. പക്ഷെ അതിനകത്തൊരു ചെറിയ ഘടകമായിട്ട് കോൺഗ്രസ്സുകാരും പണി കൊടുത്തു എന്ന് എനിക്ക് തോന്നുന്നു.
ആ തീർച്ചയായിട്ടും TN Pratap ടീം മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പോയത്
അത് മിക്കവാറും TN പ്രതാപൻ്റെ ഇതും പിന്നെ മുരളീധരനെ വ്യക്തിപരമായിട്ട് ഇഷ്ടമില്ലാത്ത കോൺഗ്രസ്സുകാരുണ്ട്.
ഉണ്ട്.
ഇവന് പഴയ മുൻകാല ചെയ്തികൾ വെച്ചിട്ട്,
അതെ അതെ. നേരത്തെ 2 തവണ നിയമസഭയിൽ തോറ്റ ആളാണ്, ലോക്സഭയിൽ തോറ്റു.
തോറ്റ അല്ല, ഇപ്പൊ മൊത്തം 10 ഇലക്ഷൻ, ഈ ഇലക്ഷനും കൂടെ ആയപ്പം 10 ഇലക്ഷനിൽ മുരളി മത്സരിച്ചു, 7 തവണ തോറ്റു.
അതെ അതെ അതെ.
അതാരും പറയുന്നില്ല. ഇദ്ദേഹം 3 തവണ മാത്രമേ ജയിച്ചിട്ടുള്ളൂ. അതായത് കേരളത്തിലെ ഇടത് ഒരു വലത് മുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി, ഇദ്ദേഹം 7 തവണ തോറ്റു, 3 തവണയാണ് ജയിച്ചത്. അതും ഒരു തവണ ജയിച്ചത് എന്താ പറയുക, ഈ ആരോപിക്കുന്നത് BJPക്കാരുടെ വോട്ട് കൊണ്ടാണ് അത്രേ ആദ്യ തവണ വട്ടിയൂർക്കാവ് ജയിച്ചത് എന്നാണ് പറയുന്നത്. പിന്നെ കഴിഞ്ഞ തവണ വടകര ജയിച്ചത് ആ രാഹുൽ ഗാന്ധിയുടെ ഒരു ട്രെൻഡും കൊണ്ട് ആണ് ജയിച്ചത്.
Trend trend trend.
പിന്നെ ഇടയ്ക്കൊരു ഇലക്ഷൻ അവിടെ വട്ടിയൂർക്കാവ് തന്നെ തുടർച്ച ജയിച്ചു, തുടർച്ചയായിട്ട്. അല്ലാതെ അദ്ദേഹം സകല തെരഞ്ഞെടുപ്പിലും പൊട്ടി. ഇവിടെ നേമത്തെ അക്കൗണ്ട് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ട് മൂന്നാം സ്ഥാനത്തേക്കായിപ്പോയി.
പോയി. തീർച്ചയായിട്ടും
അത് BJP പരാജയപ്പെട്ടുകൊണ്ടാണ് അത് അധികം ചർച്ച ചെയ്യാതെ. പക്ഷേ മുരളീധരനെ പോലെ ഒരാളുടെ അവസ്ഥ മൂന്നാമതായി പോയി.
മൂന്നാമതായി പോയി. അതെ അതെ,
അത് നിയോജക മണ്ഡലത്തിൽ കുമ്മനത്തിനേക്കാൾ ഏതാണ്ട് 20,000 വോട്ടിന് പുറകിലും പോയി. അതായിരുന്നു അവസ്ഥ.
തീർച്ചയായിട്ടും. എന്തായാലും തെരഞ്ഞെടുപ്പിൻ്റെ ഫലങ്ങൾ വീണ്ടും വീണ്ടും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അവസാനഘട്ട ഫലം എത്തുമ്പോഴേക്കും കാര്യങ്ങൾ ഏറെക്കുറെ മാറി മറിയുമെന്ന് തന്നെയാണ് കരുതേണ്ടത്.